ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് nilambur കേട്ടോ. nilambur ഒരു തേക്ക് മ്യൂസിയത്തിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ എത്തിയിരിക്കുന്നത്. നമ്മളതിൻ്റെ എൻട്രൻസിൽ തന്നെ കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് കയറുന്നത്. നല്ല അടിപൊളി സെറ്റപ്പ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് വശം കണ്ടില്ലേ, നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് എത്ര വന്നിരിക്കുന്നത്?
നൂറ്റി പത്ത് രൂപ ആകുമ്പോൾ പാർക്കിംഗ് പത്ത് രൂപ, അമ്പത് രൂപ.
അപ്പോൾ അമ്പത് റുപ്യ. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഏകദേശം നമുക്ക് ഒരാൾക്ക് അമ്പത് റുപ്യ വേണം. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. എൻട്രൻസ് ഇവിടെ കാണിച്ചു കൊടുത്തിട്ട് കയറണത്. എനിക്ക് സൈഡിലൊക്കെ ഒരുപാട് ഗാർഡൻസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഇവിടെയുള്ള സംഭവങ്ങൾ വ്യൂ പോയിൻ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കണ്ടിട്ട് നല്ല അടിപൊളി ഒരു പ്രതിമ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. നോക്കി ഇത് കാണുന്നു, കിടിലൻ ലുക്കാണ് കാണാൻ തന്നെ കണ്ടില്ലേ. ഇപ്പോൾ നല്ലൊരു അടിപൊളി ഏരിയയാണ്. നല്ല മുളയും നല്ല മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സെറ്റപ്പാണ് ഏരിയ. ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ, കല്ലൊക്കെ വെച്ചിട്ട് നല്ല പൊളി ലുക്കാട്ടോ കാണാൻ തന്നെ. വെറൈറ്റി ലുക്കാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എൻട്രൻസ് കേട്ടോ. മ്യൂസിയം ആ സ്ഥലത്ത് തന്നെയാണ് ഗൈസ്. ഇതാണ് അവിടെ നിന്നാണ് വെള്ളം വരുന്നത് കണ്ടില്ലേ, അത് തന്നെയാണ് അങ്ങോട്ട് പോണത്. അത് അപ്പോൾ നമ്മളിതാ മ്യൂസിയത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മൾ എടുത്ത ടിക്കറ്റ് ഇവിടെ കാണിക്കണം, എന്നാലേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. കയറുമ്പോൾ കണ്ടില്ലേ, നല്ല തേക്കൊണ്ട് ഉണ്ടാക്കിയൊരു അടിപൊളി സാധനമുണ്ട് ഇവിടെ. വെറൈറ്റി സാധനങ്ങൾ കണ്ടില്ലേ.
അമ്പത്തഞ്ച് വർഷമായി എന്നൊക്കെ പറയണത് സാധനം. നല്ല പഴക്കമുള്ള സാധനം അത്. ഇവിടെ കണ്ടില്ലേ, ഫ്രണ്ടിൽ അടിപൊളി ഗാർഡൻ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ടിക്കറ്റ് ഇവിടെ കാണിച്ചു കൊടുക്കണം, എന്നിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. നമ്മൾ ടിക്കറ്റ് ഇവിടെ കാണിച്ചതിൻ്റെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി തേക്കൊണ്ടൊക്കെ ഉണ്ടോ, അടിപൊളി മരം തന്നെ. പിന്നെ കണ്ടില്ലേ, തേക്കിൻ്റെ ഫുൾ വർക്കാണ് എന്നിട്ട് കാണുന്നത് കേട്ടോ. എന്താണ് ഓരോ വസ്തുക്കളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. ഫുള്ള് തൊടാനൊന്നും പറ്റില്ല, ഇവിടെ ഫുള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് തേക്കിൻ്റെ കൊത്തുപണികളാണ് കൂടുതലായിട്ടും. അതിനെ പിന്നെ ഈ ചുമർ ചിത്രങ്ങളും ഫുള്ളും തേക്ക് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ലുക്ക് തന്നെയത്. പിന്നെ അതാ കണ്ടില്ലേ, ഇവിടെ ഇതാ തേക്കിൻ്റെ കുറേ മരങ്ങൾ, നല്ലൊരു വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ തേക്ക് മരത്തിൻ്റെ നടന രീതികളും അതുപോലെ തന്നെ ഓരോ ഗുണമേന്മകളും അതൊക്കെയാണ് ഇതിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നടന രീതികളാണ്. ഇവിടെ എന്തോ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കാം. ഒരു തേക്കിൻ്റെ വലിയൊരു തടിയാണ് ഇവിടെ, കണ്ടില്ലേ? അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു തടി, നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ള തടികളാട്ടോ. ഒക്കെ തേക്കാണ് ഇവിടെ. പെയിൻറ്റിങ് ആണിത്. ഇത് ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസാണ്, ഏതൊക്കെ മണ്ണുകളാണ്, അതൊക്കെ അതിനെ പറ്റി അനുയോജ്യമായിട്ടുള്ള സംഭവങ്ങളും ഒക്കെയാണ് അതിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് ഓരോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇത് ആർട്ട് വർക്കൊന്നും ഉണ്ടല്ലേ.
അത് ബോർഡാണ് സംഭവം. ബോർഡിൽ വർക്കാം.
പിന്നെ അത് അവിടെ കണ്ടില്ലേ, ഒരു വലിയൊരു ഇത് തേക്കിൻ്റെ ഒരു എന്തൊക്കെയോ കുറേ വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ഒറ്റ തടിയാണ് സാധനം. ഏകദേശം ഒരാളുടെ ഹൈറ്റിലാണ് ഈ സാധനം ഉള്ളത് കേട്ടോ. തേക്കിൻ്റെ ഒരു വണ്ണം കണ്ടില്ലേ, ഈ സൈഡിൽ കണ്ടില്ലേ തേക്ക് കൊണ്ടുണ്ടാക്കിയ ഗ്ലാസ്സുകളൊക്കെ അതൊക്കെ കണ്ടില്ലേ. തേക്കിൻ്റെ ഫുള്ള് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി ചേർക്കുകയാണ് ഇവിടെ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ നമ്മളിതിൻ്റെ മുകളിലൊരു ഇതുണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് മുകളിലേക്കൊന്ന് കയറാം. കുറേ പെയിൻറ്റിങ്ങുകളും ഇതൊക്കെയാണ്, വർക്കുകളാണ് കണ്ടില്ലേ.
പഠിക്കേണ്ടി
ഇതൊക്കെ തേക്കിൻ്റെ കുറേ ഡീറ്റെയിൽസാണ്, എങ്ങനെയൊക്കെ നടുന്നുണ്ട്, എങ്ങനെയൊക്കെ അതിൻ്റെ ഡീറ്റെയിലുകൾ, അതിൻ്റെ കുറേ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
കണ്ടില്ലേ, പല ടൈപ്പ് ക്ലിയർ ആയിട്ട് വെച്ചതാണ്.
ഇത് തേക്കിൻ തോട്ടത്തിലെ ഷഡ്പദങ്ങളാണ്. അതായത് ഒരു പലതരത്തിലുള്ള ഷഡ്പദങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു ഇവിടെ.
തത്തമ്മ ടൈപ്പ് സാധനങ്ങൾ കാണാത്ത കുറേ കുറേ ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഇവിടെയും തേക്കിനെ പറ്റിയിട്ട് തേക്കിൽ ജന്തുക്കളുടെ കണ്ടില്ലേ, അതിൻ്റെ ഒരു ഡീറ്റെയിലാണ്. എന്തൊക്കെ ഇവിടെ സസ്യങ്ങൾ, സസ്യത്തിൻ്റെ ഉള്ളിൽ എഴുതണമെന്ന് കാട്ടുപോത്ത്, ഉടുമ്പ്, അങ്ങനെയൊക്കെയുള്ളത്
തേക്കിൻ്റെ വിഭവം വരാനുണ്ട്.
ഓരോ ഭാഗങ്ങളാണ് ഇതിൻ്റെ. ഓരോ ഡിസൈൻസാണ് ഉണ്ടാക്കി ചേർക്കുന്നത് കണ്ടില്ലേ. ആനയുടെ കുതിര, ഇതൊക്കെ തേക്കിൻ്റെ കേട്ടോ ഫുള്ള്. പിന്നെ ഇവിടെ മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത് തേക്കിൻ്റെ വസ്തുക്കൾ തൊടാൻ പാടില്ല, ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. തേക്കിൻ്റെ വിളവെടുപ്പിനുള്ള ഉപയോഗിക്കുന്ന മറ്റേ ആയുധങ്ങളാണ് അത് കൊടുത്തിരിക്കുന്നത്. വാളും അതുപോലെ തന്നെ മഴ ഇതൊക്കെ. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. അത്യാവശ്യം നല്ല പഴക്കമുള്ള സാധനം.
അതെ.
ഇതെന്തോ തഴി തഴിക്കൂട്ട് പറഞ്ഞ സാധനം, എന്താ സംഭവം മനസ്സിലായിട്ടില്ല. ഒരു തേക്കിൻ്റെ ഫുള്ളും വർക്ക് ചെയ്ത സാധനങ്ങളാണ് ഗൈസ്. ഇതിൻ്റെ മേൽഭാഗം കണ്ടില്ലേ? മേൽഭാഗം പൊളി ലുക്കാണ് കണ്ടില്ലേ? ഫുള്ള് ഡിസൈൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തേക്കിൻ്റെ ഇത് മുറിക്കേണ്ട ഓരോ ഡീറ്റെയിൽ കൊടുത്തിരിക്കുകയാണ്. ഓരോ മരങ്ങളുടെ പേരാണ് എഴുതിച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടി വിവിധ തരം മരങ്ങളാണ് ഈ സാധനം. തേക്കിൻ്റെ ഒരു ഊഞ്ഞാൽ കണ്ടില്ലേ, ഫുൾ സെറ്റ്. ഓരോ ഉപകരണങ്ങളാണ് ഉണ്ടാക്കിച്ചത്. കുറേ കണ്ടില്ലേ, കസാരകൾ, അതുപോലെ പെട്ടികൾ, പണപ്പെട്ടി, ഫുള്ള് തേക്കിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ മരുന്ന് പെട്ടി കണ്ടില്ലേ, പുല്ലാങ്കുഴി എന്നാണ് സാധനം. ഇത് കുട്ടികൾ തൊട്ടിലാണ് സാധനം. അത് കണ്ടില്ലേ? ഇതിന് ഫുള്ളും വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ കുറേ പെയിൻറ്റിങ് വർക്കുകളുണ്ട് കേട്ടോ അവിടെ. ഈ ഭാഗത്ത് കുറേ പെയിൻറ്റിങ് പോകുന്നുണ്ട് കണ്ടില്ലേ? ഇത് തേക്ക് കൊണ്ടുണ്ടാക്കിയ കണ്ടില്ലേ ടീ പോയ്സാണ് കാണുന്നത്. ലൈബ്രറി ഉണ്ട് തോന്നുന്നല്ലോ അവിടെ.
പുറത്തെ ലൈബ്രറി ഉണ്ട് താഴത്ത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ തേക്കിൻ്റെ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ ഏകദേശം ഇത്രയൊക്കെയാണ് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ പുറത്ത് കുറച്ചുകൂടി കാഴ്ചകളുണ്ട്. അതായത് കുറച്ച് ഗാർഡനും അതുപോലെ കുറേ സെറ്റപ്പ് കൊണ്ട് ഇതിൻ്റെ സൈഡിലുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഈ മ്യൂസിയത്തിൻ്റെ സൈഡിൽ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെയൊക്കെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മളിനി ഗാർഡൻ്റെ സെറ്റിങ്സും അതുപോലെ തന്നെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഈ സൈഡിലുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ഇത് കുടിവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, തണുത്ത വെള്ളം ഉണ്ടല്ലേ. ഇതിൻ്റെ ഏകദേശം ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ. ഗൈസ്, അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ടിലത്തെ ഗാർഡൻ്റെ കുറേ സെറ്റിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഉള്ളിലേക്കാണ് പോകുന്നത്. ഉള്ളിലാണ് പാർക്കും അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഗാർഡൻ തന്നെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. സൈഡിലിതാ ചിൽഡ്രൻസിൻ്റെ പാർക്ക് കണ്ടില്ലേ, ചെറിയൊരു പാർക്കാട്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് മാത്രമാണ് അവിടെ അലൗഡുള്ളൂ. സൈഡിൽ അടിപൊളി മരങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതെന്ത് മരാടാ സാധനം? ഏയ് അതിനൊന്നും സമ്മതിക്കില്ല.
ആ രസമുണ്ട്, ഒടിഞ്ഞു വീഴണം. നമ്മള് പാണിയൽപ്പോര് പോയപ്പം കണ്ടില്ലേ അതേ അതേ സിസ്റ്റം.
അതെ അതെ, അവിടെയും ഇതേപോലെ തന്നെയായിരുന്നു.
നല്ല രസമുണ്ട്, അടിപൊളി പൊളി പൊളി.
കയറും വേണ്ടി നല്ല അടിപൊളി വൈബ് ലുക്കാട്ടാ. ഇത് ഓർക്കിഡിൻ്റെ ഒരു ശേഖരമാണ് അവിടെ. ഓർക്കിഡിൻ്റെ ഫുള്ള് വെറൈറ്റി സാധനങ്ങളാണ് കണ്ടില്ലേ. ഇത് വാനില വാനില ഉണ്ടല്ലേ, ഒന്നും തൊടാൻ പാടില്ല നമ്മുടെ കഴിച്ചില്ല, പഴയൊക്കെ അടയ്ക്കാൻ അടയ്ക്കുന്നതാണ്. കണ്ടില്ലേ, അടിപൊളി വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിവിധ തരം ഓർക്കിഡുകളാണ് അവിടെ. സൈഡിലൊക്കെ ഉണ്ടല്ലേ ഫുള്ള് ഗാർഡൻ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഫുള്ള് അടിപൊളിയായിട്ട് വെള്ളം കാണിക്കുന്നുണ്ട് മൊത്തമായിട്ട്. ഈ വെറൈറ്റി ഉണ്ടല്ലേ, ആ മേലെ കണ്ടില്ലേ, നല്ല കൂളിംഗ് കേട്ടോ അവിടെ.
നമ്മളാദ്യമൊക്കെ ഒന്ന് കയറി കാറ്റ് കൊള്ളുമായിരുന്നു.
ആളുകൾ കണ്ടില്ലേ, അടിപൊളി ഒരു ആർട്ട് വർക്ക് ചെയ്തെടുക്കുന്ന സാധനം. അടിപൊളി വെറൈറ്റി ലുക്കാട്ടോ. കണ്ടില്ലേ, മുകളിൽ നിന്ന് വെള്ളം ചാടി വരുന്നത്. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് വലിയ മീനുകളൊക്കെ ഉണ്ട് ഇതില്.
മീനുണ്ടോ?
മീനുണ്ട് ഇതില്.
ഇതടിപൊളിയാ, ഒരു കിളിയുണ്ടല്ലോ അതിന്റെ മേലെ.
ഗൈസ്, ഇത് ഈ ഗാർഡൻ്റെ ഉള്ളിൽ സെറ്റ് വെച്ച സാധനം കേട്ടോ. അടിപൊളി ലുക്ക് അതാണ് അങ്ങനെ കണ്ടില്ലേ. ഫുള്ള് കൂളിങ് അതിൻ്റെ ഉള്ളിലേ. മേലെ കണ്ടില്ലേ, ഇത് പടർന്നിട്ട് നല്ല അടിപൊളിയുണ്ട്.
ഇതുപോലെ ഞാൻ വാഴാനി കണ്ടില്ലേ, അതുപോലെ വീണ്ടും ഇതേ സിസ്റ്റം തന്നെ വേറെ ചെടിയുണ്ട്. നല്ല കാണാൻ കേട്ടോ. എൻ്റെ വീട്ടിലും ഇതുപോലെ ചെടി നല്ല.
വേറൊരു വെറൈറ്റി സാധനം കണ്ടിരിക്കുക കേട്ടോ.
ഇത് പണ്ട് നമ്മൾ കയ്യുമേനെ ഒട്ടിച്ചൊരു സാധനമില്ലേ, ആ സാധനമാണിത്. ഒരു
ആ കൈ മുട്ടിക്കാന്ന് പറയുമ്പോ പച്ച കുത്താന്നൊക്കെ നമ്മൾ വെള്ളം പൊടി കൈ മുഴുവനല്ലേ?
ആ
പക്ഷെ അതല്ല, അത് കാണുന്നില്ല.
അതന്നെ സാധനം,
കൈ മുട്ടിച്ച് നോക്ക്, വരുന്നില്ല.
അതൊന്നും എടുക്കണ്ട. അങ്ങനെ നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടില്ലേ, അടുത്തൊരു ഏരിയ ആണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ഗാർഡൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി, നല്ല കൂളിംഗ് ആയിട്ട് അവിടെ നടക്കാൻ. ഈ പോയിന്റ് ഇതാ കാണുന്നു, വെറൈറ്റി സ്ഥലം കേട്ടോ. ഇത് അവിടെ എന്തോ ഒരു ഇതിന് മേലെ വെള്ള വെള്ളത്തിൻ്റെ ഒരു കണ്ടില്ലേ, അതൊന്ന് അവിടേക്കൊന്ന് പോയി നോക്കാം. ഈ ഭാഗത്ത് ഇതാ വേറെ കണ്ടില്ലേ, ഒരു വെറൈറ്റി സാധനമാണ്. നമ്മൾ വെള്ളമൊക്കെ വരുന്നത് കണ്ടില്ലേ, അടിപൊളി ഗാർഡൻ ആയിട്ട് സൈഡിൽ. ആ വഴിയൊന്നുമില്ലല്ലേ? എന്താ അവിടെ? ആമക്കുള. ഇതിനെ വഴിയുണ്ടോ? അവിടെ ആ സൈഡിൽ ആമക്കുളം ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. ജസ്റ്റ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇത് കണ്ടില്ലേ, ഒരു അടിപൊളി വെറൈറ്റി വെള്ളം കൊണ്ട് സെറ്റാക്കി. ഇത് കണ്ടില്ലേ, അവിടെ എന്തോ ഒരു വെറൈറ്റി സാധനമുണ്ട്. അങ്ങോട്ട് പ്രവേശനം ഇല്ല കേട്ടോ നമുക്ക്. ഇത് മരങ്ങളൊക്കെ ഇട്ട് ഇതെന്താ സംഭവം മനസ്സിലായിട്ടില്ല.
ഇതാണ് ആമക്കുളം. നമ്മൾ അതിൻ്റെ ജസ്റ്റ് കാഴ്ചകൾ കാണാം. ഈ ഏരിയ ഫുള്ള് ഔഷധത്തിൻ്റെ ഏരിയകളാട്ടോ. ഔഷധ സസ്യങ്ങളുടെ ഏരിയയാണ് കംപ്ലീറ്റ് ഇത്. ഫുള്ള് തണലാട്ടോ, കണ്ടില്ലേ? മരങ്ങൾ ഫുള്ള് തണലാണ് കംപ്ലീറ്റ് അടിയിലേ.
എന്താ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇല്ല, നല്ല തണലായിരിക്കും.
നല്ല വെറൈറ്റി ലുക്കാണ് ഗൈസ്. അപ്പോൾ നമ്മളത്തെ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളും അതുപോലെ പാർക്ക്, ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി വെറൈറ്റി ഒരു സ്ഥലമാണ്. നമ്മൾ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.